ഹലോ ഗായ്സ്, ഇത് മുബാറക്. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഒരാളുടെ വീട്ടിൽ പോവുകയാണ്. ആരാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പം അവിടെ ചെന്ന് നമ്മൾ ഓരോ വിശേഷങ്ങളൊക്കെ പറയും. അപ്പം നിങ്ങൾ ആ വീഡിയോക്കായി എന്തായാലും ഇതിൻ്റെ അവസാനം വരെ കാണാം. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം.
അപ്പോൾ ത്രീ എച്ച് എസ് ഫാമിലി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ദാണ്ടേ പെരുന്നാളിൻ്റെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ
ബാബു ഒളിച്ച് കളിക്കുന്നതിന്റെ ഇടയിൽ കൂടെ
ദാണ്ടെ ഞങ്ങളെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
ഞാൻ വീട്ടിൽ വന്നിട്ട് അപ്പൊ നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെട്ടാലോ.
അപ്പം ഞങ്ങളിതാ വീട്ടിൽ വന്ന്, അപ്പം വീട്ടിൽ വന്നിട്ട് നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം കേട്ടോ.
ആരായത്?
ഇത് എൻ്റെ അനിയത്തിയുടെ
മുഹമ്മദ്.
മുഹമ്മദ് മമ്മൂസാണ് കേട്ടോ.
മുഹമ്മദാണ് കേട്ടോ. വീഡിയോ കണ്ടപ്പോഴത്തേക്ക് മുഹമ്മദ് കളിക്കുന്നത്. പിന്നെ ദാണ്ടെ ഇതാണ് ഞങ്ങളെ വാപ്പി.
ഇനിയും കുറെ ആൾക്കാരുണ്ട്. ഇതാണ് വാപ്പി. വാപ്പിയുടെ ശരിക്കുള്ള പേരാണ് ഷംസുദ്ദീൻ.
വാപ്പി ദാണ്ട് എന്റെ മൂത്ത ചേച്ചി കയ്യിലിട്ട്.
ഇതാണ് പാത്തു കുഞ്ഞ്. ഇത് അജ്മലിക്ക ഓടിപ്പോയതാ, എന്നാലേ ഞാൻ എടുക്കും.
ഇതെന്റെ അനിയത്തിയാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഓടി ഓടി.
ഇതാണ് സജം ബാപ്പുജി.
അത് കഴിഞ്ഞ് ദാണ്ട് എൻ്റെ ചേട്ടൻ എൻ്റെ അങ്ങോട്ട് ചിറ്റാടെ മൂത്ത ഹസ്ബൻഡ്, സോറി മൂത്ത തെറ്റിപ്പോയി കേട്ടോ, മച്ചായ, മൂത്ത മച്ച.
ഹലോ പറ, ഹായ് പറ. അല്ല, ഞാൻ എടുക്കും, ഞാൻ എടുക്കും. സാലിഹ ഹായ് പറ. സാലിഹ.
ഇതെൻ്റെ അനിയത്തിയുടെ മോന്. പിന്നെ ഞങ്ങളെ വീട്ടിൻ്റെ ബാക്ക് സൈഡൊക്കെയാണ് ഇത് കേട്ടോ, അടുക്കള സൈഡാണ് ഇത്. കൊച്ചു വീടാണ് കേട്ടോ ഞങ്ങളെ. ഇതാണ് എൻ്റെ മമ്മി. അപ്പം എൻ്റെ ഉമ്മയുടെ ഫോട്ടോ ആണ് ഇത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റായിട്ട് അറിയിക്കണം. ബായ്.